ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ബീഫ് മോന് ഗൾഫിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി ബീഫ് ഫ്രൈ ആക്കുന്നതാണ്. അതിന് വേണ്ടി ബീഫൊക്കെ കഴുകി എടുത്ത് കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ബീഫ് വേവിക്കാൻ വെക്കണ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇനി അതിലേക്കുള്ള ബാക്കി ചേരുവകളൊക്കെ ചേർക്കാൻ വേണ്ടി ഒരുക്കി വെക്കുകയാണ്. അതിന് കുറച്ച് തേങ്ങാക്കൊത്ത് വേണം. അതിന് തേങ്ങ കഷ്ണിച്ച് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അതിലേക്ക് വെള്ളുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചതച്ചത് വേണം. പച്ചമുളകല്ല, വെള്ളുള്ളി ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉണക്കമുളകും ഒക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒക്കെ വറുത്ത് രണ്ട് വട്ടാക്കി വറുത്ത് കോരി എടുത്തിട്ടുണ്ട്.
ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ പിന്നെ കയ്യിൽ പിടിക്കണ കാര്യം മാത്രമേ.
ഇത് വെക്കുമ്പോൾ എണ്ണ നമ്മൾ തേങ്ങ വറുത്ത എണ്ണയിലേക്ക് നമ്മൾ ഈ ജീരകം, കുരുമുളക്, പിന്നെ ചതച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടി അതൊക്കെ എണ്ണയിലിട്ട് ഫ്രൈ ആക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മൂത്ത് കുറഞ്ഞ തീയിലിട്ട് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടി മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം.
ഉം ഉം ഉം.
അപ്പം അതിന് വേണ്ടി പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ വേപ്പിൻ്റെ ഇല, ജീരകം, കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടാക്കണം. കുറഞ്ഞ തീയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ പൊടികൾ എടുത്ത് വെച്ചത് തട്ടിക്കൊടുക്കണം.
വേഗം ഫോണുള്ളതല്ലേ? കാശ്മീർ പൊടിയല്ലേ, എരിവില്ലാത്ത പൊടിയല്ലേ?
അത് കുറഞ്ഞ തീയിൽ കടന്നിട്ട് പൊടികളൊക്കെ മൂത്ത് വരുമ്പോഴാണ് അതിനൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടുക. അതിന് വേണ്ടി ഒക്കെ കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ.
ആണോ?
അങ്ങനെ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക.
കുത്തുണ്ടായിരുന്നു.
ഇനി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഉണക്കമുളകും അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്.
ഉം
അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം.
ഉം. ഇതിൽ കിട്ടിയെങ്കിൽ ഇതിൽ കിട്ടോ? ആ, നോക്കിടാം. ഇത്ര തോനുള്ള.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുക്കറിൽ ബീഫൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി പൊടികൾ എണ്ണയിലേക്ക് പൊടികൾ തട്ടി കൊടുത്തിട്ട് ഇതിൻ്റെ പൊടികളുടെ കണക്ക് എങ്ങനെയാണ് പറഞ്ഞാൽ ഓരോരുത്തരുടെ രുചിക്കും വേവിനും അനുസരിച്ച് ഇടുകയാണ്. നമ്മൾ അധികം എരിവ് വേണ്ടവരും വേണ്ടാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് പൊടികളൊക്കെ എടുക്കുക. കുറഞ്ഞ പൊടി എടുക്കുന്നതാണ് നല്ലത് ഇങ്ങനെ ബീഫ് ഫ്രൈ ആക്കി കൊണ്ടുപോകുമ്പോൾ. അതിന് വേണ്ടി പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമുക്ക് ബീഫ് കോരിയിട്ട് കൊടുക്കണം കുക്കറിൽ നിന്ന്. അങ്ങനെ ബീഫൊക്കെ കോരിയിട്ട് ഒന്ന് ഇളക്കി മറിച്ച് അതിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ട് കുറേശ്ശെ ഓരോ ചട്ടിയിലെടുത്ത് വേറൊരു ചട്ടി വെച്ചിട്ട് വേറെ സ്റ്റൗമ്മ വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറേശ്ശെ കോരിയിട്ട് മൂപ്പിച്ചെടുത്താൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക.
എല്ലാ കുരുമുളകും
അതിന് വേണ്ടി ഇതിലൊന്ന് ഇട്ട് ആദ്യം വെള്ളം വറ്റിക്കണം.
കാശ്മീരി പച്ചമുളകില്ലല്ലോ.
വലിയ ചട്ടിയിലൊക്കെ ഫുള്ളിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം.
മുളകില്ല. പച്ചമുളക് കൊണ്ടുപോകലില്ലല്ലോ.
വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് വെള്ളം ഒഴിവാക്കിയാൽ പിന്നെ ഇറച്ചിക്ക് ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ആ വെള്ളത്തിൽ തന്നെ കിടന്ന് വറ്റിയിട്ട് വെള്ളത്തിൽ തന്നെ കിടന്ന് വറ്റിച്ച് ചട്ടിയിലിട്ട് വറുത്തെടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് രുചിയും കിട്ടുക.
ഞാനത് വാങ്ങില്ല, അത്
വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടില്ല.
അത് പൊട്ടിക്കാം.
അപ്പോൾ അതിന് വേണ്ടി വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്.
പൊട്ടിച്ചിട്ടേ ഇറച്ചി
ഇറച്ചി കോരി എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കണം. അങ്ങനെ അതൊക്കെ ഇളക്കി മറിച്ച് വേറൊരു ചട്ടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കോരിയെടുത്ത് ഫ്രൈ ആക്കി എടുക്കണം. കൂടുതലാകുമ്പോൾ ഒന്നായിട്ട് ഇളക്കി മറിച്ചും കൊണ്ടിരുന്നാൽ വേഗം ഫ്രൈ ആയി കിട്ടൂല. അപ്പോൾ
മഞ്ഞപ്പൊടി കളറ് തോന്നിക്കില്ലേ?
നമ്മൾ വേറൊരു ചട്ടി വേറെ സ്റ്റൗമ്മ വെച്ചിട്ട് അതിലേക്ക് കുറേശ്ശെ ഇങ്ങനെ കോരി എടുത്തിട്ടിട്ട് ഫ്രൈ ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും.
അധികം വേണ്ട, കുത്തിടാൻ
നല്ല ഫ്രൈ ആയി പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും.
കുറച്ചിട്ട്
നല്ല മൊരിഞ്ഞ് വരും അപ്പോൾ ഇറച്ചി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വെച്ചിരിക്കണത്. പിന്നെ മറ്റേ പൊടികളൊക്കെ ചേർക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കാൻ വിട്ടുപോയി. ലേശം കൂടി മഞ്ഞൾപ്പൊടി ചേർക്കുക. കളറ് കാണുമ്പോൾ മഞ്ഞൾപ്പൊടിയുടെ കുറവുണ്ടോയെന്നൊരു സംശയം. അപ്പോൾ ലേശം കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അങ്ങനെ ഒക്കെ ഇളക്കി മറിച്ച് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് കുറേശ്ശെ വേറെ സ്റ്റൗമ്മ വേറെ ചട്ടി വെച്ചിട്ട് അതിൽ കുറേശ്ശെ കോരിയിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക.
ആ
അങ്ങനെ വേറെ ചട്ടി വെച്ച് അതിലേക്ക് കോരി ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെ കുടിക്കണം.
അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഫ്രൈ ആക്കി എടുക്കുക. അതിൽ തേങ്ങാക്കൊത്തും കൂടി ചേർത്തിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ.
തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചേർത്ത് ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ ഓരോ കോരിയെടുത്ത് രണ്ട് മൂന്ന് മൂന്നാല് വട്ടമാക്കിയിട്ടാണ് ഞാൻ ഇത് കോരി ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തത്. നാല് പ്രാവശ്യം ആക്കിയിട്ടിട്ട് ചട്ടിയിലിട്ടിട്ട് കോരി വറുത്തെടുത്തത്. ഒന്നായിട്ടാകുമ്പോൾ നമ്മളൊരു പാട് നേരം നിന്ന് ഇളക്കി മറിഞ്ഞ് കുഴഞ്ഞു പോവുകയും ചെയ്യും കുറേ നേരം ഇളക്കുമ്പോൾ. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വേഗം ഫ്രൈ ആക്കി എടുക്കുക. അങ്ങനെ കൊണ്ടുപോകാനുള്ള ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒക്കെ ഇളക്കി മറിച്ചെടുത്ത് ഇനി നമുക്ക് രണ്ട് പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ഇത് ചൂടാറാൻ വെക്കാം. പെട്ടെന്ന് നമുക്ക് ഇത് പാക്ക് ചെയ്ത് വെക്കാം. രാവിലെ 6 മണിക്കാണ് മോൻ പോണത്. അപ്പോൾ രാത്രി തന്നെ ഒക്കെ ശരിയാക്കി വെച്ചാലാണ് രാവിലെ പോകണം, വേഗം പോകാം. രാവിലെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ പാക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ അതിന് രാത്രി തന്നെ പാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി വേഗം ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഓക്കെ, നമ്മുടെ ബീഫൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഒക്കെ ഫ്രൈ ആയി ചൂടാറി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിത് കവറിലാക്കി വെക്കാം. അസ്സലാമു അലൈക്കും.